അഭിനയിക്കാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞില്ലേ?
അതൊക്കെ അഭിനയിക്കണം.
പിന്നെ എന്തിനിങ്ങനെ പറയണേ? മമ്മി ഇങ്ങോട്ട് വന്നേ, വന്നിരുന്നാ പോരെ?
ഇങ്ങനെ പറയ്.
നല്ല അഭിനയം. അയ്യോ, ഇവിടെ മൊത്തമാണ് ചെയ്യണേ. ഞാൻ പിടിച്ചു വലിച്ചു കൊണ്ടിരുത്തിയതാണ്. മമ്മി നിങ്ങൾ വന്നേ. ചിരിക്കൊന്ന്. Hi dears, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ആൻറ്റി ഏജിങ് കോഫി ഫേഷ്യലാണ്. ഇത് നമ്മുടെ ഫേസിൽ കറുത്ത പാടുകൾ, കറുത്ത കുത്തുകൾ, പിന്നെ സൺ ടാൻ മൂലം നമ്മുടെ ഫേസിലുണ്ടായിട്ടുള്ള ചുളിവുകൾ, പിന്നെ പ്രായമാകുമ്പോൾ നമ്മുടെ ഫേസിലുണ്ടാവുന്ന ചുളിവുകൾ, പിന്നെ പിഗ്മെൻറ്റേഷൻ, ഇതൊക്കെ മാറിയിട്ട് നമ്മുടെ ഫേസ് നല്ല പോലെ ബ്രൈറ്റ് ആക്കാനും നല്ല സോഫ്റ്റ് ആക്കാനും നല്ല നിറം വയ്ക്കാനും സഹായിക്കണ ഒരു simple ഫേഷ്യലാണ് ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോണത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. സബ്സ്ക്രൈബ് ഭാഗത്ത് കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്തിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടന്നാലോ. അപ്പോൾ ഞാനിന്ന് ഈ ഫേഷ്യൽ എൻ്റെ മമ്മിയുടെ ഫേസിലാണ് ചെയ്ത് കാണിക്കാൻ പോണത്. മമ്മി നിങ്ങൾ വന്നേ. അപ്പം മമ്മിയുടെ ഫേസിലാണ് ഞാൻ ചെയ്ത് കാണിക്കാൻ പോണത്. അപ്പം ആദ്യം തന്നെ നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുമ്പം ക്ലെൻസിങ് ആണ്. അപ്പം അതിന് വേണ്ടിയിട്ട് അപ്പം നമ്മൾ ചെയ്യാൻ പോണ ഫേഷ്യലിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കോഫി പൗഡർ തന്നെയാണ്. അപ്പം ക്ലെൻസിങ്ങിന് ആദ്യം നമുക്ക് വേണ്ടത് കുറച്ച് പാലാണ്. അപ്പം ആദ്യം നമുക്ക് ബൗളിലേക്ക് കുറച്ച് പാൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് പാൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനാവശ്യത്തിനുള്ള കോഫി പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഏത് കോഫി പൗഡർ ഉള്ളതെന്ന് വെച്ചാൽ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് കോഫി പൗഡർ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഞാൻ കോഫി പൗഡറും പാലും ഇതിനകത്ത് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുഖം ഒന്ന് ക്ലെൻസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഫേസിൽ എല്ലായിടത്തും നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുടച്ച് മാറ്റാം കേട്ടോ. കഴുത്തിലിങ്ങനെ പിടിച്ചിട്ട് ഞാൻ ചെയ്യാം. ഫേസ് നല്ലോണം ക്ലെൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് അത് സ്ക്രബിങ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം നമുക്ക് വേണ്ടത് പഞ്ചസാരയാണ്. അപ്പോൾ പഞ്ചസാര ആദ്യം തന്നെ ഞാൻ ബൗൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് തന്നെയാണ് കോഫി പൗഡർ. അപ്പോൾ അത് നമുക്ക് ബൗളിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഒരു സ്പൂൺ കോഫി പൗഡർ ഞാൻ ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ അല്ല ശരി പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് സ്ക്രബ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
സ്ക്രബ് ചെയ്യുമ്പം മൂക്കിൻ്റെ ഈ സൈഡിലും അതുപോലെ തന്നെ ചുണ്ടിൻ്റെ ഈ അടിയിലും നമ്മൾ നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെയാണ് നമ്മൾ കൂടുതൽ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും കാണുക. അപ്പോൾ അത് പോകാനും നല്ലതായിട്ട് നമ്മളിങ്ങനെ സ്ക്രബ് ചെയ്യണത്. പിന്നെ നമ്മുടെ ഫേസിലെ ബ്ലഡ് സർക്കുലേഷൻ കൂടാനും അപ്പോൾ നമ്മളിടുന്ന പാക്കിൻ്റെ റിസൾട്ട് കൂടാനും നല്ലതാട്ടോ. നമ്മളൊരു 3-4 മിനിറ്റ് നേരമെങ്കിലും നല്ലോണം സ്ക്രബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇപ്പൊ ഞാൻ ഏകദേശം ഒരു 3-4 മിനിറ്റ് തന്നെ സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മമ്മി പോയി വാഷ് ചെയ്തിട്ടുണ്ട്. ഫേസ് ഒക്കെ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഫേസ് നമ്മൾ കാണുമ്പോൾ നല്ല simple ഫേസ്, നമ്മുടെ ഫേസ് നല്ല പോലെ നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. പിന്നെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഫേസ്. ഇതിനകത്ത് എത്രത്തോളം കാണുന്നത് എനിക്ക് അറിഞ്ഞൂടാ, പക്ഷെ ഫേസ് നല്ല പോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്, നല്ല സ്മൂത്തും ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫേസ് പാക്ക് ആണ്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനൊരു അരിപ്പൊടി എടുത്തിട്ടുണ്ട് ബൗളിൽ. അതിൻ്റെ ഒപ്പം തന്നെ തേനും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് കോഫി പൗഡർ ആണ്. ചേട്ടൻ നോക്കിയിട്ടിരിക്കും. അപ്പം ഒരു സ്പൂൺ കോഫി, അപ്പൊ കുറച്ച് കോഫി പൗഡർ നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കുറച്ച് കോഫി പൗഡർ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം പാക്കും റെഡി ആയിട്ടുണ്ട്. അപ്പം ഇതും ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. താഴെ പിടിക്കുന്നത് നമ്മൾ ഇപ്പൊ എന്ത് ഫേഷ്യൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇങ്ങനെ മേലോട്ട് വേണ്ട അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഫേസിൽ ഞാൻ പാക്ക് നല്ലോണം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി 20 മിനിറ്റ് വരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഫേസ് ഏകദേശം ഇങ്ങോട്ട് നോക്ക്, ഇപ്പൊ ഫേസ് ഏകദേശം ഡ്രൈ ആയിട്ടുണ്ട്. അപ്പൊ ഒന്ന് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. വാഷ് ചെയ്ത് ഫേഷ്യൽ എല്ലാ സ്റ്റെപ്പും കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് ഫേസ് കാണുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും ഫേസ് നല്ല പോലെ ബ്രൈറ്റ് ആയിട്ടുണ്ട്, പിന്നെ നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുണ്ട്. ശരിക്കും ഞാൻ കള്ളം പറയില്ല, പക്ഷെ നല്ല രസമുണ്ട് മമ്മിയുടെ ഫേസ് കാണാനായിട്ട്. ഗ്ലോ ആയിട്ടുണ്ട്. ഇതിനകത്ത് എത്രത്തോളം കാണുന്നെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് അറിയില്ല. പക്ഷെ ഇവിടെ മുഖം എന്ന് പറയുകയാണെങ്കിൽ നല്ല ടാൻ അടിച്ച് നല്ല എന്നുവെച്ചാൽ ഭയങ്കര ഇതായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പം ഈ ഒരു ഫേഷ്യൽ ചെയ്ത് കഴിഞ്ഞപ്പം ഫേസ് നല്ല പോലെ ബ്രൈറ്റും ആയിട്ടുണ്ട്, നല്ല ഗ്ലോയും ആയിട്ടുണ്ട്. നേരിട്ട് കാണുകയാണെങ്കിൽ അത്രയ്ക്ക് രസമുണ്ട്. എന്നുവെച്ചാൽ നല്ല രസമുണ്ട്, വേറെ കൂടുതലൊന്നും പറയില്ല. അപ്പം ഈ ഫേഷ്യൽ നല്ലപോലെ റിസൾട്ട് തന്നിട്ടുണ്ട്. നമുക്കിത് മാസത്തിൽ 2 വട്ടം ചെയ്യാൻ പറ്റും. നമ്മളത് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫേസിലെ ചുളിവുകളും എല്ലാം പോയിട്ട് നമ്മുടെ ഫേസ് നല്ല പോലെ ബ്രൈറ്റ് ആവാനും നല്ല ഗ്ലോ കിട്ടാനും വെച്ചാൽ നല്ല നമ്മുടെ ഫേസ് നല്ല പോലെ ഒരു ഉണർവ് കിട്ടാനും ആൻറ്റി ഏജിങ് ഫേഷ്യലാണല്ലോ ഇത്. അപ്പം നല്ല നല്ല റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പം കുറച്ച് ഏജ് ആയിട്ടുള്ള ആൾക്കാർ മാസത്തിൽ 2 വട്ടം, നമ്മുടെ പോലെ കുട്ടികളൊക്കെ ആണെങ്കിൽ മാസത്തിൽ 1 വട്ടം ഇത് ചെയ്താൽ മതി. അപ്പം തന്നെ നമുക്ക് അത്രത്തോളം റിസൾട്ട് നമുക്ക് പിന്നെ റിസൾട്ട് ലാസ്റ്റും ചെയ്യും. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ റിസൾട്ട് എന്തൊക്കെ വേണമെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പം നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതിലായിരിക്കും.